എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കപ്പ വെച്ചിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കപ്പ വെച്ചിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഒക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലപോലെ വേവുന്ന കപ്പയായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കപ്പ ഉപ്പിട്ട് വേവിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിന്റെ നടുവിലത്തെ ആ നാര് പോലുള്ള അതൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ ഉടച്ചെടുക്കുക. അതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചീസ് കയ്യിലുണ്ടെങ്കിൽ സ്ലൈസ് ചെയ്തിട്ടുള്ള ചീസ് അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മൊസറല്ല ചീസ് ഏതായാലും കുഴപ്പമില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ചതച്ച മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് അരിപ്പൊടി, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരല്പം ഓയിലും കൂടി ഒഴിച്ചിട്ട് കയ്യിലൊട്ടി പിടിക്കാത്ത രീതിയിലേക്ക് നമുക്കിത് കുഴച്ച് മാറ്റി വെക്കണം. നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. റോൾ ചെയ്തെടുത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് അങ്ങനെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ പരത്തിയെടുത്തിട്ട് ഒരു എന്താ പറയുക, നമ്മുടെ കട്ടിംഗ് ബോർഡിൽ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതിൽ ഞാനൊന്നും കോട്ടിംഗ് ഒന്നും ചെയ്യാതെ നേരെ തന്നെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് റോൾ ചെയ്തിട്ട് നമുക്ക് ഈ റോളൊക്കെ ചിക്കൻ റോളിന്റെയൊക്കെ അതിൽ അങ്ങനെ ഒരു ഷേപ്പിൽ റോൾ ചെയ്തിട്ട് എഗ്ഗിലൊന്ന് മുക്കി അതേപോലെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് ഓരോ പീസ് ചീസ് അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് അതിന് ശേഷം മുട്ടയുടെ വെള്ളയിലും ബ്രെഡ് ക്രംസിലും മുക്കുകയാണെങ്കിൽ, മുക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ചീസ് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അതിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാലും സ്വാദാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേ ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നല്ല ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമ്മൾ കപ്പ വറുത്തൊക്കെ കഴിക്കുന്ന പോലെ തന്നെ അരിപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം ഇടണം. ഓയിൽ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നല്ല ചൂടിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ.